നമസ്കാരം, സഹകാരി റേസ് പ്ലസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കറണ്ട് അഫയേഴ്സിൻ്റെ പുതിയൊരു ടോപ്പിക്കാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിൻ്റെ പേരെന്താണ്? ഗഗൻയാൻ. ഓക്കെ, എന്താണ് നമ്മളുടെ ടോപ്പിക്കിൻ്റെ പേര്? ഗഗൻയാൻ. അപ്പോൾ ഇന്ത്യയുടെ തന്നെ ഏറ്റവും അഭിമാനമായ നമ്മുടെ ഒരു സ്പേസ് ഏജൻസിയാണ് ഇസ്രോ അല്ലേ, I S R O. അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും അഭിമാനമായ നമ്മുടെ ഒരു ഏജൻസിയാണ് I S R O അഥവാ ഇസ്രോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇസ്രോയുടെ ഒരുപാട് പ്രോജക്ട്സ് ഈ അടുത്തായിട്ട് ഇസ്രോ ബാക്കിയുള്ള ഏജൻസി, അതായത് നാസ പോലെയുള്ള, അതുപോലെ തന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസി പോലെയുള്ള, സി എൻ എസ് എ പോലുള്ള ചൈനീസ് ഏജൻസി പോലെയുള്ള ഏജൻസികളുമായിട്ട് കിടപിടയ്ക്കുന്ന ആ ഒരു പ്രവർത്തന രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത് അല്ലേ. അതായത് നമ്മുടെ മംഗൾയാൻ, ചന്ദ്രയാൻ സക്സസ്ഫുള്ളായി അല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലെയും നെക്സ്റ്റ് സ്റ്റെപ്പാണ് ഗഗൻയാൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഗഗൻയാനാണ് നമ്മുടെ I S R ഒയുടെ അടുത്ത മൈൽ സ്റ്റോൺ എന്ന് പറയാം. ഓക്കെ, അല്ലെങ്കിൽ നെക്സ്റ്റ് അടുത്ത ഒരു പുതിയൊരു യുഗത്തിലേക്കുള്ള ഒരു ചുവട് വെപ്പാണ് ഗഗൻയാൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഗഗൻയാൻ? ആ പേര് അല്ലേ, സംസ്കൃതം വാക്കാണല്ലേ ഗഗൻയാൻ, ഗഗനത്തിലേക്കുള്ള യാത്ര, യാനം, യാത്ര അല്ലേ. മലയാളത്തിൽ നമ്മുടെ അർത്ഥമായിട്ടൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ, യാൻ, യാനം, ഗ യാത്ര അല്ലേ. അപ്പൊ ഗഗൻയാൻ എന്നാൽ ഗഗനത്തിലേക്കുള്ള അല്ലെങ്കിൽ ആകാശത്തിലേക്കുള്ള യാത്ര എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. ഓക്കെ, അപ്പോൾ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന I S R ഒയുടെ പദ്ധതിയാണ് എന്ത്? ഗഗൻയാൻ. ഓക്കെ, I S R ഒയുടെ പദ്ധതി. അപ്പോൾ I S R O മാത്രമേ മനുഷ്യനെ ബഹിരാകാശത്തെത്തിച്ചിട്ടുള്ളൂ? പുരാതന കാലം മുതൽ എല്ലാ മനുഷ്യരുടെയും കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ എല്ലാവരും ചിന്തിച്ചിട്ടുണ്ട് അല്ലേ, പറക്കാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ഓക്കെ, അതിൻ്റെയൊക്കെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് എല്ലാ സ്പേസ് പ്രോഗ്രാംസും അല്ലേ. എന്താണ് ഭൂമിക്ക് പുറത്തുള്ളത്, മുകളിലേക്ക് പോയാൽ എന്ത് സംഭവിക്കും, ഇങ്ങനെയുള്ള ക്യൂരിയോസിറ്റി, ആ ഒരു ചിന്തയിൽ നിന്നാണ് എല്ലാ സ്പേസ് പ്രോഗ്രാംസും ഉണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് സ്പേസിലെത്തിയ ഒരാളില്ലേ, ആരാണത്? എപ്പോഴും നമ്മുടെ എൽ ഡിക്കാണെങ്കിലും എൽ ജി എസിനാണെങ്കിലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ, എന്താണ് ആദ്യമായി സ്പേസിൽ പോയ ആൾ? അതായത് നമ്മുടെ I S R ഒയ്ക്ക് മുമ്പ് ആരെങ്കിലും സ്പേസിലേക്ക് പോയിട്ടുണ്ടോ? സ്പേസിലേക്ക് പോയിട്ടുണ്ട് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ആദ്യമായി ബഹിരാകാശത്തെത്തിയ ആൾ അല്ലെങ്കിൽ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി അതാരാണ്? അത് യൂറി ഗഗാറിനാണ്. ഓക്കെ, ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ്? അത് യൂറി ഗഗാറിൻ. ഓക്കെ, അപ്പോൾ യൂറി ഗഗാറിൻ ആരാണ്? ഒരു റഷ്യക്കാരനാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ അദ്ദേഹം സക്സസ്ഫുൾ ആയിട്ട് അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ബഹിരാകാശത്ത് ചിലവഴിക്കുകയും എന്നാൽ അതിനുശേഷം തിരിച്ചെത്തി. ഏകദേശം ഏഴ് കൊല്ലം മാത്രമേ അതിനുശേഷം അദ്ദേഹം ജീവിച്ചുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില് അദ്ദേഹം ഒരു വിമാനാപകടത്തിൽ തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. എന്തൊരു വിരോധാഭാസമാണ് അല്ലേ? സ്പേസിൽ പോയിട്ട് ഏഴെട്ട് ദിവസം സുഖമായിട്ട് താമസിച്ചു വന്നു, ഒരു അപകടമില്ലാതെ തിരിച്ചെത്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടില് ഒരു സാധാരണ വിമാനാപകടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കോ പൈലറ്റും കൊല്ലപ്പെടുകയാണ് ചെയ്യുന്നത്. അതിന് ഒരുപാട് കോൺസ്പിരസി തിയറീസ് ഒക്കെ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിനെ കൊന്നതാണ്, അദ്ദേഹത്തിന്റെ പ്രശസ്തി അവരുടെ സ്പേസ് ഏജൻസിയേക്കാളും കൂടുതലായതുകൊണ്ട് അദ്ദേഹത്തെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള കഥകളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ്, ആദ്യമായിട്ട് സ്പേസിലെത്തിയ ഇന്ത്യക്കാരൻ, അതും ഇമ്പോർട്ടൻ്റ് അല്ലേ അല്ലേ? അതും ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് സ്പേസിലെത്തിയ ഇന്ത്യക്കാരൻ അതാരാണ്? അത് രാകേഷ് ശർമ്മയാണ്. രാകേഷ് ശർമ്മ സ്പേസിലെത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അതും ഒരു റഷ്യൻ സ്പേസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഒരു റഷ്യൻ സ്പേസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടാണ് രാകേഷ് ശർമ്മ സ്പേസിലെത്തുന്നത്. ഓക്കെ, അപ്പോൾ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന I S ആർഒയുടെ പദ്ധതിയാണ് ഗഗൻയാൻ. അപ്പോൾ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്ന I S ആർഒയുടെ പദ്ധതിയാണ് എന്ത്? ഗഗൻയാൻ, ഗഗനത്തിലേക്കുള്ള യാത്ര അല്ലെ, അതിന്റെ മീനിങ്. ആരംഭിച്ചത് ഗഗൻയാൻ പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ച്. ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഗഗൻയാൻ പദ്ധതി പ്രഖ്യാപിച്ചതും ആരംഭിച്ചതും. ഓക്കെ, അതായത് നമ്മൾ സ്പേസിലേക്ക് മനുഷ്യനെ മാൻഡ് മിഷൻസ് വിടുകയാണ് എന്ന ആ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തതെന്നാണ് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ച്. അപ്പൊ എന്താണ് ഈ ഈ ഇയറിന്റെ പ്രത്യേകത? നമുക്കറിയാം I S R O start ചെയ്യുന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ച്. എൽ ഡി എൽ ജി എസിനെല്ലാം ഇഷ്ടമാതിരി തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? എന്നാണ് I S R O start ചെയ്തത്, അല്ലെങ്കിൽ I S R O തുടങ്ങി വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടായപ്പോഴാണ് അത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിന്റെ അടിയിലേക്ക് കൊണ്ടുവരുന്നെങ്കിലും സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. ഈ ഒരു ദൗത്യം നമ്മളിപ്പോൾ I S R ഒയുടെ പൂർത്തിയാക്കൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുമ്പ് നമ്മുടെ ഗഗൻയാൻ മനുഷ്യനെ ജീവനോടെ മോളിൽ കൊണ്ടുപോയി, അതായത് സ്പേസിലെത്തിച്ച് സുരക്ഷിതമായി തിരികെ എത്തിക്കണം എന്ന ഈ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയാൽ ഈ ഒരു ദൗത്യം പൂർത്തിയാക്കുന്ന നാലാമത്തെ രാജ്യം, ഈ നമ്പർ നോക്കിക്കോളാം, നാലാമത്തെ രാജ്യമാകും ഇന്ത്യ. അപ്പൊ ഇതിനു മുമ്പ് പൂർത്തിയാക്കിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ് അറിയായിരിക്കും. നമ്മൾ പറഞ്ഞു യൂറി ഗഗാറിൻ ഏത് രാജ്യക്കാരനായിരുന്നു? റഷ്യയാണ് അല്ലേ? അപ്പൊ റഷ്യ, അമേരിക്ക, ചൈന. അപ്പോൾ ഏതൊക്കെ രാജ്യങ്ങളാണ് ഇതിനു മുമ്പ്, ഇന്ത്യക്ക് മുമ്പ് ഓൾറെഡി സ്പേസ് മിഷൻസ്, അതായത് മാൻഡ് സ്പേസ് മിഷൻസ്, അതായത് മനുഷ്യരെ കൊണ്ടുപോയി സുരക്ഷിതമായി തിരിച്ചെത്തിയിട്ടുള്ള മറ്റ് രാജ്യങ്ങൾ ഏതൊക്കെയാണടെ? അത് റഷ്യ, അമേരിക്ക, ചൈന. ഏതൊക്കെയാണ്? Russia, America, China. Gaganyaan ദൗത്യത്തിൽ I S R ഒയുമായിട്ട് സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
Russia, France. നമ്മുടെ സ്പേസ് ടെക്നോളജിയിൽ ഏകദേശം ഒരു ഇനീഷ്യൽ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് തൊട്ട് ഇന്ത്യയുമായിട്ട് ഏറ്റവും കൂടുതൽ സഹകരിച്ചിട്ടുള്ള രാജ്യമാണ് റഷ്യ. നമുക്കറിയാം, ഇനീഷ്യൽ സ്റ്റേജിൽ I S R O start ചെയ്യുന്ന സമയത്ത് I S R ഒക്ക് സ്വന്തമായിട്ട് ഒരു റോക്കറ്റോ അല്ലെങ്കിൽ വിക്ഷേപണ കേന്ദ്രമോ ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലേ? അപ്പോൾ റഷ്യയിലെ വോൾഗോഗാർഡിൽ വെച്ചിട്ടും അങ്ങനെ ഒരുപാട് റഷ്യൻ വിക്ഷേപണ കേന്ദ്രങ്ങളിൽ നിന്നാണ് നമ്മൾ നമ്മുടെ ആദ്യത്തെ ഏതാണ് ആര്യഭട്ടയൊക്കെ ആദ്യത്തെ സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നതൊക്കെ, അല്ലേ? അപ്പോൾ ഒരുപാട് റഷ്യൻ ടെക്നോളജി അല്ലെങ്കിൽ റഷ്യൻ അസിസ്റ്റന്റ് അസിസ്റ്റൻസ് കിട്ടിയിട്ട് തന്നെയാണ് നമ്മളുടെ ഇന്ത്യൻ I S R ഒയുടെ സ്പേസ് ടെക്നോളജി വികസിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു രണ്ട് പതിറ്റാണ്ടുകളായിട്ട് ഫ്രാൻസ് ഫ്രാൻസ് എന്ന രാജ്യവും ഒരുപാട് സ്പേസ് ടെക്നോളജിയിൽ നമ്മുടെ I S R ഒയുമായിട്ട് സഹകരിക്കുന്നുണ്ട്. ഇനി ഗഗൻയാൻ പദ്ധതി, ഇങ്ങനെ ഒരു മനുഷ്യനെ ആകാശത്തെത്തി അല്ലെങ്കിൽ ബഹിരാകാശത്തെത്തിച്ച് സുരക്ഷിതമായി തിരിച്ചെത്തിക്കുക എന്നൊരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂരിൽ I S R O ഒരു സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. അതാണ് ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ. ഈ ഒരു ക്വസ്റ്റ്യൻ പി എസ് സി പഠിക്കുന്ന കുട്ടികൾക്ക് പരിചിതമായിരിക്കും. Human space flight centre H S F C അല്ലെ? എച്ച് എസ് എഫ് സി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ബാംഗ്ലൂരാണ്. അതുപോലെ തന്നെ അതിൻ്റെ ആദ്യത്തെ ചെയർമാൻ, പ്രസന്റ് ചെയർമാനും ഇയാൾ തന്നെയാണ്, ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. ഓക്കെ, മലയാളിയാണ് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അപ്പൊ എച്ച് എസ് എഫ് സിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? അത് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞത് എന്തൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഓഗസ്റ്റ് പതിനഞ്ചിന് ആദ്യം I S R O start ചെയ്യുന്നു. അതേപോലെ തന്നെ മനുഷ്യനെ ഇപ്പോൾ ബഹിരാകാശത്ത് എത്തിക്കാൻ വേണ്ടിയിട്ട് I S R ഒയുടെ പുതിയ പദ്ധതിയാണ് ഗഗൻയാൻ പദ്ധതി. ആരംഭിച്ചതെന്നാണ്? I S R O start ചെയ്ത് അമ്പതാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് I S R O start ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് ഗഗൻയാൻ ആകാശത്തിലേക്ക് നമ്മുടെ മനുഷ്യരെ എത്തിക്കുന്നു എന്ന പദ്ധതി സ്റ്റാർട്ട് ചെയ്യുന്നു. ദൗത്യം പൂർത്തിയാക്കിയാൽ എത്രാമത്തെ രാജ്യമാകും ഈ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്യുന്നത്? ഇന്ത്യ നാലാമത്തെ രാജ്യമായി മാറും. ഇനി ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ച ബാക്കി മൂന്ന് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള സ്പേസ് ഏജൻസീസ് ഉള്ള റഷ്യ, അമേരിക്ക, ചൈന. ഇനി ഗഗൻയാൻ ദൗത്യത്തിൽ ഇന്ത്യയുമായിട്ട് സഹകരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? അത് റഷ്യയും ഫ്രാൻസുമാണ്. ഇനി ഇതിന്റെ വിക്ഷേപണ വാഹനം ഏതാണ്? അത് G S L V mark three. Okay, G S L V mark three. അപ്പൊ ഈ ജി എസ് എൽ വിയുമായി ബന്ധപ്പെട്ട ഒരു famous P S C question ഉണ്ട് അല്ലെ? എന്താണ്? ബാഹുബലി എന്നറിയപ്പെടുന്ന ബാഹുബലി ബാഹുബലി എന്നറിയപ്പെടുന്ന I S R ഒയുടെ വിക്ഷേപണ വാഹനം ഏതാണ്? അത് G S L V Mark three ആണ്. I S R ഒയുടെ ഏറ്റവും വെയിറ്റുള്ള അല്ലെങ്കിൽ ഭാരമുള്ള ഏറ്റവും ഭാരമുള്ള I S R ഒയുടെ വിക്ഷേപണ വാഹനം ഏതെന്ന് ചോദിച്ചാൽ അത് ഏത് തന്നെയാണ്? G S L V Mark three ആണ്. ഓക്കെ, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള I S R ഒയുടെ വെഹിക്കിൾ ഏതാണ്? അത് പി എസ് എൽ വി ആണ് അല്ലേ? Polar satellite launch vehicle. Okay, അതിൻ്റെ ഫുൾ ഫോം കൂടെ പഠിച്ചു വെച്ചിരിക്കുക. പി എസ് എൽ വി എന്താണ്? Polar satellite launch vehicle. Polar വെഹിക്കിളാണ് അത്, ലോ എർത്ത് ഓർബിറ്റിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ചെറിയ സാറ്റലൈറ്റ്സിനെ. എന്നാൽ G S L V Mark three എന്താണ്? Geo synchronous launch vehicle. Okay, geo synchronous സാറ്റലൈറ്റ്സിനെയും കുറച്ച് ഹെവി ആയിട്ടുള്ള സാറ്റലൈറ്റ്സിനെയെല്ലാം ലോ കോസ്റ്റിൽ എത്തിക്കുന്ന ഇന്ത്യയുടെ ഒരു അഭിമാനം എന്ന് തന്നെ പറയാം അല്ലേ? G S L V Mark three. Okay, ഇന്ത്യയുടെ അഭിമാനമായിട്ടുള്ള നമ്മുടെ ലോഞ്ച് വെഹിക്കിളാണ്. ഇന്ത്യ ഇൻഡിജിനസ് ആയിട്ട് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത ഒരു വാഹനം കൂടിയാണ് G S L V Mark three. അപ്പൊ G S L V Mark three കണ്ടുപിടിച്ചത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെ ഒരു സ്വപ്നം, ഗഗൻയാൻ എന്നുള്ളൊരു സ്വപ്നം കാണാൻ തന്നെ നമ്മളെ പ്രേരിപ്പിച്ച ഒരാളാണ് ആരുടെ? G S L V Mark three. Okay, G S L V Mark three അത് അറിയപ്പെടുന്ന ബാഹുബലി എന്ന ഇരട്ട പേരിൽ, ഓക്കെ, ബാഹുബലി എന്ന നിക്നെയിമിൽ അറിയപ്പെടുന്ന വാഹനവും കൂടെ ഏതാണ്? G S L V Mark three ആണ്. ഓക്കെ, അപ്പൊ ഗഗൻയാൻ പദ്ധതിയുടെ നടത്തിപ്പിനായിട്ട് I S R O രൂപീകരിച്ച പുതിയ സ്ഥാപനം ഏതാണ്? അത് ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ ആണ്. H S F C. Okay, human space flight centre. അതിന്റെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരാണ്. ഇത് ആദ്യമായിട്ട് എച്ച് എസ് എഫ് സിയുടെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? അത് ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ. ആരാണ്? ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർ മലയാളിയാണ്, ആദ്യത്തെ ആളുമാണ്. ഇപ്പൊ പ്രസന്റ്ലി കണ്ടിന്യൂ ചെയ്യുന്ന ആളും ഇപ്പോഴത്തെ ചെയർമാനും ആര് തന്നെയാണ് അവിടെ? Doctor S Unnikrishnan Nair. ഇനി ഗഗൻയാൻ പദ്ധതിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യക്കാരെ പറ്റിയാണ് നമ്മൾ അറിയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്റ്റ് ഡയറക്ടർ ഡയറക്ടർ ഹട്ടൻ, ആ ഒരു സിങ്കിൽ തന്നെ ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്റ്റ് ഡയറക്ടർ ആരാടേ? അത് ആർ ഹട്ടനാണ്. ഈ പേര് മറന്നുകൊണ്ട. ഗഗൻയാൻ പദ്ധതിയുടെ പ്രോജക്റ്റ് ഡയറക്ടർ ആരാണ്? R Hutton, director Hutton. Okay, director Hutton. Okay, Gaganyaan പദ്ധതിയുടെ പ്രോജക്ട് ഡയറക്ടർ ആരാണ്? ആർ ഹട്ടൻ. എന്നാൽ ഗഗൻയാൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒരു മലയാളി ശാസ്ത്രജ്ഞയുണ്ട്. ഓക്കെ, ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? V R Lalithambika. Okay, നമ്മൾ ആർട്സിലൊക്കെ പഠിക്കുന്ന ലളിതാംബിക അന്തർജനമാണോ? ഓക്കെ, അത് വേണമെങ്കിൽ റിലേറ്റ് ചെയ്ത് വെക്കാം. നല്ല എഴുത്തുകാരിയുമാണ്, ഗഗൻയാൻ പദ്ധതിയാണ്. രണ്ടും രണ്ടാൾക്കാരാണ് കേട്ടോ, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. വി ആർ ലളിതാംബിക. അപ്പോൾ ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി ശാസ്ത്രജ്ഞ ആരാണ്? അത് വി ആർ ലളിതാംബികയാണ്. ലളിതാംബിക അന്തർജനമല്ല, എഴുത്തുകാരിയൊന്നുമല്ല. ഇത് വി ആർ ലളിതാംബിക ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന ഒരു മലയാളി ശാസ്ത്രജ്ഞയാണ്. മലയാളി ആയതുകൊണ്ട് തന്നെ ആ ക്വസ്റ്റ്യൻ ഇമ്പോർട്ടൻസ് ഉണ്ട്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മുടെ പി എസ് സിക്ക് ഇഷ്ടമാണ് അല്ലേ? അപ്പം അത് ചോദിക്കാൻ സാധ്യതയുണ്ട്, ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുന്നതിന് ഗഗൻയാൻ പദ്ധതിയിൽ ഇന്ത്യയുമായിട്ട് കരാറിലേർപ്പെട്ട ബഹിരാകാശ ഏജൻസി ഏതാണ്? C N E S. Okay, അപ്പൊ ഫ്രാൻസിന്റെ ബഹിരാകാശ ഏജൻസിയാണ് C N E S. Okay, C N E S മാത്രമല്ല, നമ്മുടെ റഷ്യയുടെ ഒരു ബഹിരാകാശ ഏജൻസിയായ ഗ്ലോവ് കോസ്മോസ്. ഫ്രാൻസിലെ സി എൻ ഇ എസ് മാത്രമല്ല, റഷ്യയുടെ ഗ്ലോവ് കോസ്മോസ് എന്ന ബഹിരാകാശ ഏജൻസിയുമായിട്ടും I S R O കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാൻ വേണ്ടിയിട്ട് ഗഗൻയാൻ പദ്ധതിയിൽ ഇന്ത്യയുമായിട്ട് കരാർ ഏർപ്പെട്ട ബഹിരാകാശ ഏജൻസിയാണ് C N E S France. Okay, ഫ്രാൻസിലെ സി എൻ ഇ എസ് എന്ന ഒരു ബഹിരാകാശ ഏജൻസിയുമായിട്ടാണ് കരാർ ഒപ്പിട്ടിരിക്കുന്നത്. അതായത് മെയിനായിട്ട് ഹ്യൂമൻസിന്, അതായത് ഇവിടെ ഇതിന് വേണ്ടിയിട്ട് മനുഷ്യരെ ട്രെയിൻ ചെയ്യിപ്പിക്കാനും, എത്ര മെമ്പേഴ്സ് പോകുന്നുണ്ടോ ക്രൂ മെമ്പേഴ്സിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാനും, അതേപോലെ തന്നെ ക്രൂ മോഡ്യൂൾസ് ചെക്ക് ചെയ്യാനും ഒക്കെയാണ് ഫ്രാൻസുമായിട്ട് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതേപോലെ ഒരു റഷ്യൻ ഏജൻസി, ഫ്രാൻസിൻ്റെ സഹായം മാത്രമല്ല നമ്മൾ എടുത്തിരിക്കുന്നത്, വേറൊരാളും കൂടി ഉണ്ട്. ആരാടേത്? അത് റഷ്യയുടെ ഗ്ലൗ കോസ്മോസ് എന്ന കമ്പനിയുമായിട്ടും കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഇനി ഗഗൻയാൻ മിഷൻ ഉപയോഗിക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ട് ആരാണ്? വ്യോമമിത്ര. ഓക്കെ, ഹ്യൂമനോയിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? മനുഷ്യരുടെ മനുഷ്യനുമായിട്ട് സാദൃശ്യമുള്ള ഒരു വുമൺ, വുമണിന്റെ ഷേപ്പിലുള്ള ഒരു ഹ്യൂമനോയിഡ്, ലേഡി ഹ്യൂ ഷേപ്പിലുള്ള ഒരു റോബോട്ടാണ്, ഹ്യൂമനോയിഡ് റോബോട്ടാണ് വ്യോമമിത്ര. ഓക്കെ, അതായത് മൂന്ന് മിഷൻസ് ആയിട്ടാണ് ഈ ഗഗൻയാൻ കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തത് ഒരു അൺമാൻഡ് മിഷൻ ആയിരിക്കും, അത് ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു, നമുക്കതിനെപ്പറ്റി പറയാം. രണ്ടാമത്തത് നെക്സ്റ്റ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ജൂണിൽ നടക്കുക, അതിൽ നമ്മുടെ വ്യോമമിത്രേനെ കയറ്റി അയക്കും. ഓക്കെ, റോബോട്ടിനെ മാത്രം വെച്ചു. മൂന്നാമത്തെ മിഷനായിരിക്കും നമ്മുടെ മനുഷ്യരെ സ്പേസിലെത്തിക്കുന്ന പ്രോഗ്രാം, അതായത് ഗഗൻയാനായിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഗഗൻയാൻ മിഷൻ ഉപയോഗിക്കുന്ന ഹ്യൂമനോയിഡ് റോബോട്ടാണ് നമ്മുടെ വ്യോമമിത്ര. ഓക്കെ, അപ്പോൾ ഗഗൻയാൻ മിഷൻ ഉപയോഗപ്പെടുത്തുന്ന ഹ്യൂമനോയിഡ് റോബോട്ട് ഏതാണ്? അത് വ്യോമമിത്രയാണ്. അപ്പോൾ ഹ്യൂമനോയിഡ് റോബോട്ട് എന്ന് കേൾക്കുമ്പോഴത്തേക്കും പി എസ് സി പഠിക്കുന്ന ഓരോ കുട്ടികളുടെയും മനസ്സിൽ വരുന്ന ഒരു പേരുണ്ടല്ലേ? എന്താണത്? സോഫിയ. നമ്മുടെ യു എ ഇ പൗരത്വം കൊടുത്ത ഒരു ഹ്യൂമനോയിഡ് സോഷ്യൽ റോബോട്ടാണ്. ചോദിച്ചിട്ടുണ്ട് അല്ലേ? പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, പി പി എസ് സി ചോദിച്ച ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് സോഫിയ. സോഫിയ ആരാണ്? നമ്മുടെ യു എ ഇ അതുപോലെ തന്നെ യു എൻ്റെ ഒരു സിറ്റിസൺഷിപ്പ് അവാർഡൊക്കെ കിട്ടിയ ഒരാളാണ് സോഫിയ. ഓക്കെ, മനുഷ്യരുമായിട്ട് നന്നായിട്ട് സമ്പർക്കം പുലർത്താനും സോഷ്യലി റിയാക്ട് ചെയ്യാനും ഏകദേശം അറുപത്തിരണ്ട് ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒക്കെ നൽകാൻ പറ്റുന്ന ഒരു ഹ്യൂമനോയിഡ് റോബോട്ടാണ് ആര്? സോഷ്യൽ. ഷാങ്ഹായ് ബേസ് ചെയ്തിരിക്കുന്ന ഒരു സ്പേസ് ടെക്നോളജി പ്രോഗ്രാമാണ് ഈ സോഫിയ എന്ന് പറഞ്ഞ ആ ഒരു റോബോട്ടിനെ, ഹ്യൂമനോയിഡ് റോബോട്ടിനെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വ്യോമമിത്രയെ പറ്റിയും ക്വസ്റ്റ്യൻ ചോദിക്കാം. വ്യോമമിത്രയെ പറ്റി പറയുമ്പോൾ വ്യോമമിത്ര റോബോട്ട് വികസിപ്പിച്ചത് എവിടെയാണ്? നമ്മുടെ കേരളത്തിന് അഭിമാനമാണ് അല്ലേ? വ്യോമമിത്ര റോബോട്ട് വികസിപ്പിച്ച സ്ഥാ സ്ഥാപനം നമ്മുടെ I S R O inertial system unit. Okay, തിരുവനന്തപുരത്ത് ഉള്ളവർക്ക് അറിയായിരിക്കും I S R O inertial system unit എവിടെയാണ് സ്ഥലം? വട്ടിയൂർക്കാവ്. ഓക്കെ, വട്ടിയൂർക്കാവ് തിരുവനന്തപുരത്തുള്ള I S R O inertial system യൂണിറ്റിലാണ് വ്യോമമിത്ര robot സ്ഥാപിച്ചിരിക്കുന്നത്. ഇനി ഈ ഗഗൻയാനിന്റെ ഏകദേശ ചിലവ് എത്രയാണ്? അത് പന്ത്രണ്ടായിരത്തി നാനൂറ് കോടി രൂപ. എത്രയാണ്? പന്ത്രണ്ടായിരത്തി നാനൂറ് കോടി രൂപ. ഓ, വലിയൊരു എമൗണ്ട് ആണ് എന്നല്ലേ എല്ലാവരും ചിന്തിക്കുന്നത്. പക്ഷേ നമ്മുടെ സ്പേസ് ടെക്നോളജിയിൽ ബാക്കി രാജ്യങ്ങളുടെ സ്പേസ് പ്രോഗ്രാംസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു എമൗണ്ടാണിത്. ഓക്കെ, മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള ബാക്കി മൂന്ന് രാജ്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? ഏതൊക്കെയാണ്? Russia, America, China. ഏകദേശം ഇതിൻ്റെ പത്തിരട്ടി ആണ് അവരുടെ സ്പേസ് പ്രോഗ്രാമിന്. ഹ്യൂമൻസിനെ നമ്മുടെ സ്പേസിൽ എത്തിച്ചിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഏകദേശം പത്തിരട്ടിയാണ്, പത്തിരട്ടി അധിക ചെലവാണ് ബാക്കിയുള്ള മൂന്ന് രാജ്യങ്ങൾക്കുണ്ടായിരുന്നത് ഏകദേശം റേഞ്ചിൽ. ഓക്കെ, അപ്പോൾ അത്രയും മാത്രം വ്യത്യാസമുണ്ട് നമ്മളുടെ ഗഗൻയാൻ മിഷനും ബാക്കിയുള്ള. നമുക്കറിയാം മംഗൾയാൻ അല്ലേ, മാർസിൽ പോയപ്പോഴും ഏറ്റവും ചിലവ് കുറഞ്ഞ ചൊവ്വാ ദൗത്യം ഏത് രാജ്യത്തിൻ്റെയാണ്? ഇന്ത്യ അല്ലേ? ഇന്ത്യക്ക് കാരണം എന്താ ഇത്രയും ബഡ്ജറ്റിൽ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ വളരെ ചെറിയൊരു ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ കാരണം? നമ്മുടെ സയൻറ്റിസ്റ്റുമാർക്ക് ഒരു വഴി കണ്ടെത്തിയേ പറ്റുള്ളൂ. അത്രയും എന്താ പറയുക, വളരെ ഡിവോട്ടഡ് ആയിട്ടുള്ള അല്ലേ, ആ ഒരു ടെക്നോളജിയിൽ ഡിവോട്ടഡ് ആയിട്ടുള്ള ഒരുപാട് സയൻറ്റിസ്റ്റുണ്ട്. അവർക്ക് കിട്ടിയ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള എമൗണ്ടിൽ ഓക്കെ മാർസിലൊക്കെ പോയി വന്നത് തമാശയ്ക്ക് പറയുകയാണെങ്കിൽ ഒരു ഓട്ടോയിൽ മാർസിൽ പോയിട്ട് വരുന്നതിനേക്കാളും ചിലവ് കുറച്ചാണ് നമ്മുടെ I S R O ചെയ്തിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പം അത്രമാത്രം എന്താ പറയുക, കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനവും കൂടിയാണ് I S R O. ഇപ്പം തന്നെ ബാക്കിയുള്ള ഒരുപാട് രാജ്യങ്ങൾ, വളരെയധികം രാജ്യങ്ങൾ സ്പേസ് ടെക്നോളജി ഉള്ള രാജ്യങ്ങൾ പോലും ഈ സാറ്റലൈറ്റ്സ് ഒക്കെ ബഹിരാകാശത്തെത്തിക്കാൻ ഉപയോഗിക്കുന്ന ഏത് ടെക്നോളജി അല്ലെങ്കിൽ ഏത് രാജ്യത്തിനെയാണ് ആശ്രയിക്കുന്നത്? നമ്മുടെ ഇന്ത്യയാണ്. നമുക്ക് അഭിമാനമാണ് അല്ലേ? നമ്മുടെ I S R ഒനെ ആശ്രയിച്ച് നമ്മുടെ പി എസ് എൽ വിയും ജി എസ് എൽ വിയും എല്ലാം ഉപയോഗിച്ചാണ് മൾട്ടിപ്പിൾ ആയിട്ടുള്ള സാറ്റലൈറ്റ്സിനെ ബഹിരാകാശത്തെത്തിക്കുന്നത്. അത് നമ്മുടെ I S R ഒയുടെ ഒരുപാട് സയൻറ്റിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുടെ അക്ഷീണ പ്രയത്നത്തിൻ്റെ ഒരു ഫലം തന്നെയാണ്. ഓക്കെ, അവരുടെ ആ ഒരു ഡെഡിക്കേഷൻ കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം, അതാണ് ഇത്രയും കുറഞ്ഞ ചിലവിൽ നമുക്ക് കാണുമ്പോൾ ഇതൊരു വലിയ എമൗണ്ട് ആയിട്ട് തോന്നുമെങ്കിലും സ്പേസ് ടെക്നോളജിയിൽ ഇത് വളരെ ചെറിയൊരു എമൗണ്ടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തൊന്നിന് ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, ആദ്യത്തെ ആളില്ലാ വികസന പറക്കൽ നടത്തി. ആളില്ലാതെ ഈ ഒരു മോഡ്യൂള് നമ്മുടെ ജി എസ് എൽ വി വെച്ച് പറപ്പിച്ച് തിരിച്ചിറക്കി കൊണ്ടുവന്നു. ഓക്കെ, എന്നാണ് ഡേറ്റ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി ഒന്നിനാണ് ആദ്യത്തെ അൺമാൻഡ് ആളില്ലാ വികസന പറക്കൽ നടത്തിയത്. എവിടെ നിന്നാണ്? ശ്രീഹരിക്കോട്ട. ഓക്കെ, നമ്മളുടെ വിക്ഷേപണ കേന്ദ്രമാണ് അല്ലേ, പിന്നെ ശ്രീഹരിക്കോട്ട ശ്രീഹരിക്കോട്ട. അപ്പൊ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് നമ്മളുടെ ആദ്യത്തെ വികസന പറക്കൽ. ഓക്കെ, ആദ്യത്തെ വികസന പറക്കൽ ഒക്ടോബർ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് നടത്തിയത്. അത് തിരിച്ച് നമ്മളുടെ ഇന്ത്യൻ സമുദ്രത്തിൽ ഇറക്കുകയും അവിടെ നിന്ന് നമ്മുടെ നാവികസേന നാവികസേന ആ ഒരു മോഡ്യൂൾസ് തിരിച്ച് കളക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഇനി രണ്ടാമത്തെ അൺമാൻഡ് മിഷൻ പരീക്ഷണം നടത്താൻ പോകുന്നത് എന്താണ്? ഓക്കെ, രണ്ടാമത്തെ അൺമാൻഡ് പരീക്ഷണം ആളില്ലാ പറക്കൽ അല്ലെങ്കിൽ വ്യോമമിത്രയും കൊണ്ട് അടുത്ത് പോകാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ, രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് current affairs അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനുണ്ടാവും. അൺമാൻഡ് മിഷനായിട്ടുള്ള ജൂണിൽ നെക്സ്റ്റ് പരീക്ഷണ പറക്കൽ നടത്താൻ പോവാണ്. മൂന്നാമതായിട്ടാണ് മാൻഡ് മിഷൻ. ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, മൂന്നാമത്തെ തവണയാണ് ആൾക്കാർ അയക്കാൻ പോകുന്നത്. ഓക്കെ, ഇനി മിഷൻ എത്തുന്നത് നമ്മുടെ ലോ എർത്ത് ഓർബിറ്റിലാണ്. അതായത് മുന്നൂറ് മുതൽ നാനൂറ് മീറ്റർ ഉയരം വരെ, മുന്നൂറ് മുതൽ നാനൂറ് മീറ്റർ വരെ നമ്മുടെ എർത്തുന്ന മുന്നൂറ് നാനൂറ് കിലോമീറ്റർ ഉയരം വരെയാണ് നമ്മളുടെ ഗഗൻയാൻ മിഷൻ എത്താൻ പോകുന്നത്. ഇതിനെടുക്കുന്ന സമയം അഞ്ച് മുതൽ ഏഴ് വരെ ദിവസങ്ങളായിരിക്കും. എത്ര ദിവസം എടുക്കണേ? അഞ്ച് മുതൽ ഏഴ് ദിവസം വരെയാണ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലൊരു കാര്യം സംഭവിച്ചു അല്ലേ, വളരെ സീക്രട്ടായിട്ട് വെച്ചിരിക്കുകയായിരുന്നു ഇതുവരെ ഗഗൻയാനിലേക്ക് പോവാനിരുന്ന അംഗങ്ങൾ. ഓക്കെ, അതിൽ നോക്കിക്കേ, പ്രശാന്ത് ബാലകൃഷ്ണൻ. ഗഗൻയാനിലെ അംഗങ്ങൾ പ്രഖ്യാപിച്ചതിൽ ആദ്യത്തെ ആളാരാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ. പ്രശാന്ത് ബാലകൃഷ്ണൻ. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഇദ്ദേഹം മലയാളിയാണ് അല്ലെ. അപ്പൊ പ്രശാന്ത് ബാലകൃഷ്ണന്റെ പ്രത്യേകത എന്താണ്? മലയാളിയാണ്. ഇദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ചൊന്ന് ഈ അടുത്ത് വൈറലായിരുന്നു. കാരണം എന്താണ്? നമ്മുടെ മലയാളി ആക്ടറായിട്ടുള്ള ലെനയെ വിവാഹം കഴിച്ചതിന്റെ പേരിലും ഇദ്ദേഹം ഒന്ന് വൈറലായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പ്രശാന്ത് ബാലകൃഷ്ണൻ അദ്ദേഹം ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. അടുത്തത് അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാൻഷു ശുക്ല. എല്ലാവരുടെയും ആ ഒരു ടേം ഗ്രൂപ്പ് ക്യാപ്റ്റൻ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പൊ ആരൊക്കെയാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ. ഈ നാല് പേരും നല്ല വൃത്തിയായിട്ട് പഠിച്ചിരിക്കുക, കാരണം വളരെ important. They are going to make history അല്ലേ. അപ്പൊ ഹിസ്റ്ററി ഉണ്ടാക്കാൻ പോകുന്ന നാലാൾക്കാരാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രഭാ പ്രതാപ്, ശുഭാൻഷു ശുക്ല. ആരൊക്കെയാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാൻഷു ശുക്ല. പ്രശാന്ത് ബാലകൃഷ്ണൻ, അജിത് കൃഷ്ണൻ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാൻഷു ശുക്ല. അപ്പൊ ആരൊക്കെയാണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ, പ്രശാന്ത് ബാലകൃഷ്ണൻ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാൻഷു ശുക്ല. ഇനി വ്യോമമിത്രയെ ആകാശത്തെത്തിക്കുന്ന, ബഹിരാകാശത്തെത്തിക്കുന്ന പരീക്ഷണ ദൗത്യം G X two thousand twenty four. അതിന്റെ പേരെന്താണ്? നമ്മുടെ വ്യോമമിത്ര, നമ്മൾ ഹ്യൂമനോയിഡ് റോബോട്ടിനെ പറ്റി പറഞ്ഞു അല്ലേ? അതായത് ഇനേർഷ്യൽ സിസ്റ്റം യൂണിറ്റ് വട്ടിയൂർക്കാവിലുള്ള നമ്മുടെ തിരുവനന്തപുരം യൂണിറ്റിൽ നിന്ന്, അല്ലെങ്കിൽ Thiruvananthapuram I S R O inertial system യൂണിറ്റിൽ നിന്ന് നിർമ്മിച്ച വ്യോമമിത്രയെ ബഹിരാകാശത്ത് അയക്കുന്ന ആ ഒരു ദൗത്യത്തിന്റെ പേരെന്താണ്? G X two thousand twenty four. അത് ജൂണിലാണ് വിക്ഷേപിക്കുന്നത്. എന്നാണ്? ജൂണിലാണ് വിക്ഷേപിക്കുന്നത്. ഇനി മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിൽ ഒരു ന്യൂസ് കൂടെ ഉണ്ട്. സാങ്കേതിക ഉപദേഷ്ടാവ്, സാങ്കേതിക ഉപദേഷ്ടാവായിട്ട് ആരാണ്? അഭിലാഷ് ടോമി. ഓക്കെ, അപ്പോൾ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാനുള്ള ഇന്ത്യയുടെ ഗഗൻയാന്റെ സാങ്കേതിക ഉപദേഷ്ടാവായിട്ട്, അഡ്വൈസർ, ടെക്നിക്കൽ അഡ്വൈസറായിട്ട് നിയമിച്ചിരിക്കുന്ന ആരെയാണ്? അത് അഭിലാഷ് ടോമിയാണ്. ബഹിരാകാശത്ത് നിന്ന് മടങ്ങിയെത്തുന്ന യാത്രികരുടെ വാഹനം കടലിൽ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇസ്രോയുടെ ഗഗൻയാൻ പദ്ധതി. അപ്പൊ ഗഗൻയാൻ നേരത്തെ പറഞ്ഞു, ഫസ്റ്റ് മോഡ്യൂൾ, അതായത് ഫസ്റ്റ് പരീക്ഷണ പറക്കൽ നടത്തിയപ്പോഴും നമ്മുടെ ഇന്ത്യൻ സമുദ്രത്തിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇറക്കുകയും നമ്മളുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അല്ലേ, അപ്പൊ ഇന്ത്യൻ മഹാസമുദ്രത്തിലെത്തി അവിടുന്ന് നമ്മുടെ നേവി അവിടുന്ന് റിട്രീവ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ആ ഒരു മോഡ്യൂൾസ് തിരിച്ച് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിന്റെ ടെക്നിക്കൽ അഡ്വൈസറായിട്ടാണ് നാവികസേനയുടെ സാഗർ പരിക്രമ ടു, ഈ ഒരു പേര് പി എസ് സി പഠിച്ചവർ കേട്ടിട്ടുണ്ടാവും, പി പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. സാഗർ പരിക്രമ പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു പായ് വഞ്ചിയിൽ ഒരിക്കലും ഒരിടത്തും നിർത്താതെ ലോകം ചുറ്റി വന്ന മലയാളിയാണ് ആരുടെ? അഭിലാഷ് ടോമി. ഓക്കെ, ഒരിടത്തും നിർത്താതെ ഒരു പായ് വഞ്ചിയിൽ നമ്മുടെ നാവികസേനയുടെ ഓക്കെ സാഗർ പരിക്രമ ടു, ആ ഒരു പദ്ധതി ഓർത്ത് വയ്ക്കുക, Sagar Parikrama two. Okay, Sagar Parikrama two പദ്ധതിയുടെ ഭാഗമായിട്ട് പായ് വഞ്ചിയിൽ ഒറ്റയ്ക്ക് ഒരിടത്തും നിർത്താതെ ലോകം ചുറ്റി വന്ന ഒരു ആദ്യ ഇന്ത്യക്കാരനാണ് നമ്മുടെ അഭിലാഷ് ടോമി. അപ്പൊ ഗഗൻയാനിൽ ആരൊക്കെയുണ്ട്? അഭിലാഷ് ടോമി ഒരു ടെക്നിക്കൽ അഡ്വൈസറായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഗഗൻയാനിൽ ഇനിയും current affairs വരാം. ഞാൻ പറഞ്ഞു ജൂണിൽ ഇപ്പൊ നമ്മുടെ നെക്സ്റ്റ് പരീക്ഷണ പറക്കൽ വരാൻ പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലാസ്റ്റ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സ്റ്റാർട്ടിങ്ങിൽ ഗഗൻയാൻ പദ്ധതി ഓൾമോസ്റ്റ് നമ്മുടെ ഈ നാവികരുടെ എല്ലാം ട്രെയിനിങ് എല്ലാം ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അവരെ വെച്ചിട്ട് അല്ലെങ്കിൽ അവരെ സെലക്ട് ചെയ്ത് ബാക്കിയുള്ള ട്രെയിനിങ് നമ്മുടെ റഷ്യൻ ഏജൻസിയും ഫ്രാൻസിലും കംപ്ലീറ്റ് ആയതിനു ശേഷം ഈ ഒരു മിഷൻ, ഓക്കെ, ഈ ഒരു മിഷൻ ബാക്കിയുള്ള ഒരുപാട് സീക്രട്ട് ആയിട്ടുള്ള ഇൻഫർമേഷൻ അല്ലെങ്കിൽ സീക്രട്ടീവ് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും പുറത്ത് വിട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ പി എസ് സിയുടെ ബേസ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ thank you again. Next ക്ലാസ്സിൽ കറണ്ട് അഫയേഴ്സിൽ കാണുന്നവരെ ബൈ.